അന്താരാഷ്ട്ര വിമാന സർവീസുകൾ ഉൾപ്പെടെ വെട്ടിക്കുറച്ചതിനു പിന്നാലെ കണ്ണൂർ വിമാനത്താവളത്തിലെ യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ കുറവ്. സെപ്റ്റംബറിൽ മാത്രം പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേരുടെ കുറവാണ് ഉണ്ടായത്. അന്താരാഷ്ട്ര യാത്രക്കാരിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ആഭ്യന്തര യാത്രക്കാരിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് വീതവുമാണ് മുൻമാസങ്ങളെ അപേക്ഷിച്ചുള്ള കുറവ്. സെപ്റ്റംബറിൽ എൺപത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് അന്താരാഷ്ട്ര യാത്രക്കാരാണ് കണ്ണൂർ വിമാനത്താവളം വഴി യാത്ര ചെയ്തത് എന്നാണ് എയർപോർട്ട് അതോറിറ്റി പുറത്തുവിട്ട കണക്ക്. ഒക്ടോബറിൽ ഇതിലും കുറവാണെന്നാണ് അധികൃതർ പറയുന്നത്. ഇൻഡിഗോ വിമാനങ്ങൾ മസ്കറ്റ്, ദമാം എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾ കുറച്ചതാണ് യാത്രക്കാരുടെ എണ്ണത്തിൽ ഇത്രയും കുറവ് വരാനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതേസമയം കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഉണ്ടായതിലും പതിനൊന്നായിരം യാത്രക്കാരുടെ വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈയിലും ഓഗസ്റ്റിലും ഒരു ലക്ഷത്തിലേറെ പേർ കണ്ണൂരിൽ നിന്ന് വിദേശത്ത് പറന്നിരുന്നു. ജൂലൈയിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അറുപത്തിയൊന്ന് പേരും ഓഗസ്റ്റിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് പേരുമാണ് പറന്നത്. വിമാനത്താവളം പൂർത്തിയാക്കിയ ആദ്യഘട്ടത്തിൽ നേരിട്ട വൻ പ്രതിസന്ധികൾ മറികടന്ന് ഉയർച്ചയുടെ വക്കിലെത്തിയപ്പോഴാണ് സർവീസുകൾ റദ്ദാക്കി വ്യോമയാന വകുപ്പ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വഴി മുടക്കിയത്. ഓഗസ്റ്റിൽ അറുന്നൂറ്റി എഴുപത്തിയാറ് അന്താരാഷ്ട്ര സർവീസുകൾ നടത്തിയിരുന്നത് സെപ്റ്റംബറിൽ അറുന്നൂറ്റി മുപ്പത്തിയേഴായി കുറഞ്ഞു. ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള മസ്കറ്റ്, ദമാം സർവീസുകളിലാണ് കുറവ് വന്നത്. നേരിട്ടുള്ള വിമാന സർവീസുകളായതിനാൽ ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള നിരവധി യാത്രക്കാർ ഈ സർവീസുകളെ ആശ്രയിച്ചിരുന്നു. കർണാടകയിലെ കൂർഗിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും ഉൾപ്പെടെ യാത്രക്കാർ വിമാനത്താവളത്തെ ആശ്രയിക്കുന്നുണ്ട്. ശൈത്യകാല ഷെഡ്യൂളിന്റെ ഭാഗമായി ഒന്നാം തീയതി മുതൽ നാൽപ്പത്തിരണ്ട് സർവീസുകളാണ് പ്രതിവാരം നിർത്തലാക്കിയത്. ഇത് വിമാനത്താവളത്തിനും യാത്രക്കാർക്കുമുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ചെറുതല്ല. വിഷയം KeralaKaumudi നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നു. എയർ ഇന്ത്യയുടെ സർവീസുകളാണ് നിർത്തലാക്കിയത്. ലാഭകരമല്ലാത്ത സർവീസുകളാണ് നിർത്തിയത് എന്നാണ് കമ്പനി പറയുന്നത്. ഇതോടെ കുവൈറ്റ്, ജിദ്ദ, ബഹ്റിൻ, ദമാം എന്നിവിടങ്ങളിലേക്കുള്ള നേരിട്ടുള്ള വിമാനങ്ങളും ഇല്ലാതായി.